നമ്മുടെ വിഷയം വളരെ ഡിഫറൻ്റ് ആണ്. അപ്പോ ഇവിടെ ആ അതെ ബെന്നി, നമുക്ക് അതൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നോക്കിക്കോ, ഈ പെണ്ണ് എന്ന് പറഞ്ഞാൽ വെറും ഒരു പേറ് യന്ത്രം മാത്രമാണ്. നോക്കണം, ആ അസ്മ 35 വയസ്സിൽ 5 മക്കളുടെ അമ്മയായി. ഒടുവിൽ ചികിത്സ കിട്ടാതെ 3 മണിക്കൂറോളം അമിത രക്തസ്രാവമുണ്ടായിട്ട് അവര് മരണത്തിന് കീഴടങ്ങുവാണ്. ആ സ്ത്രീയുടെ ജീവൻ ഒരു പുല്ലുവില പോലും കൽപ്പിക്കാത്ത ഒരു സിറാജുദ്ദീൻ. ഒടുവില് ആ മൃതദേഹത്തോട് പോലും അയാൾ അനീതി കാണിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പായയിലാണ് ആ മൃതദേഹം പൊതിഞ്ഞത്. എന്നിട്ട് ശ്വാസം മുട്ടാണ് എന്ന് പറഞ്ഞ് ആളെ പറ്റിച്ച് ആംബുലൻസ് വിളിച്ചിട്ടാണ് കൊണ്ടുപോയത്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്. ആ കുഞ്ഞാണ് മരിച്ചിരുന്നതെങ്കിലോ? ആ വാടക വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ അല്ലെങ്കിൽ ആ പറമ്പിൽ ആ കുഞ്ഞിനെ ഇവര് കബറടക്കം ചെയ്യുമായിരുന്നു, ഇരു ചെവി അറിയാതെ. കാരണം ഇവര് ഗർഭിണിയാണെന്ന് പോലും ആശാവർക്കറോടോ അയൽ വീട്ടുകാരോടോ പറഞ്ഞിട്ടില്ല. ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ എങ്ങനെ അറിയും? ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചു എന്ന് നമ്മൾ എങ്ങനെ അറിയും? പുറം ലോകവുമായി ബന്ധമില്ലാത്ത ഒരു മനുഷ്യനാണ് അയാൾ. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് മതം പഠിപ്പിക്കുന്നത് എന്താണ് എന്ന് നമുക്കിവിടെ അഡ്രസ് ചെയ്യേണ്ടി വരികയാണ്. സ്ത്രീ ഭരിക്കുന്ന രാജ്യം നശിക്കും, ഇസ്ലാം പഠിപ്പിക്കുന്നതാ. സ്ത്രീ പുരുഷന്റെ വസ്ത്രമാണ്, സ്ത്രീ കൃഷിയിടമാണ്. നിസാഉക്കും ഹർസുൻ ലക്കും ഫഅതു ഹർസക്കും അന്നാ ശിഅ്തും. നീ ഉദ്ദേശിക്കുന്നത് പോലെ നീ ഇച്ഛിക്കും വിധം അവരെ നീ സമീപിച്ചുകൊള്ളൂ, അവര് നിന്റെ കൃഷിയിടം മാത്രമാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചു. വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കഴിയേണ്ടവളാണ് സ്ത്രീ എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. അവളുടെ ജോലി എന്താ? പ്രസവം മാത്രമാണ്. ഈ സെക്സ് എന്ന് പറഞ്ഞാൽ എന്താ? കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയുള്ള വെറും ഒരു കലാപരിപാടി മാത്രം. ഇസ്ലാം പഠിപ്പിക്കുന്നത് അങ്ങനെയാ. പെണ്ണ് കിടക്കണം, ഉസ്താദ്മാര് പറയുന്നത് കേട്ടിട്ടില്ലേ? അതെ, ചാക്കിൽ മൂടിക്കെട്ടി ജീവിതം ഹോമിക്കേണ്ടവളാണ്. 5 കാര്യങ്ങൾക്ക് സ്ത്രീകളെ അടിക്കാമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നു. അതിലൊന്ന്, കിടക്കാൻ പറഞ്ഞാൽ കിടക്കണം, സെക്സ് കഴിഞ്ഞാൽ പോയി കുളിച്ചോണം. കിടക്കാൻ പറഞ്ഞിട്ട് കിടന്നില്ലെങ്കിൽ അടി, കുളിച്ചിട്ടില്ലെങ്കിൽ അടി, നമസ്കരിച്ചിട്ടില്ലെങ്കിൽ അടി, ഇയാളുടെ അനുവാദം ചോദിക്കാതെ വീട്ടിന്റെ പുറത്ത് പോയാൽ അടി. ഇനി അതുമല്ല, ഇയാൾക്ക് ഇവളെ ഒന്ന് കാണണമെന്ന് തോന്നിയാൽ അപ്പ തുണി ഉരിഞ്ഞ് കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അടി. ഇങ്ങനെ 5 കാര്യങ്ങൾക്ക് പെണ്ണിനെ അടിക്കാം എന്ന് പഠിപ്പിക്കുന്ന ഈ മതത്തില് സ്ത്രീകൾക്ക് എന്ത് സ്ഥാനമാനങ്ങളുണ്ടെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്?
എപ്പോഴും കറുത്ത ചാക്കിനകത്ത് കെട്ടി വീട്ടിലെ ഒരു ഉപകരണമായി ശമ്പളമില്ലാത്ത വീട്ടുവേലക്കാരിയായിട്ടിരിക്കണം. അവധി ദിവസങ്ങളിൽ ഇരട്ടി ജോലി, ആഘോഷ ദിവസങ്ങളിൽ ജോലിയോട് ജോലി, ശമ്പളമില്ല. അയാൾക്കോ മൂന്നും നാലും കെട്ടി ആവശ്യമില്ലാതാകുമ്പോൾ ഇങ്ങനെ പേറിയന്ത്രമാക്കി വേണമെങ്കിൽ കൊല്ലാം. മുത്തലാഖ് വേണ്ടല്ലോ, തൊലാക്ക് പറഞ്ഞാലല്ലേ കേസ് വരൂ. വീട്ടിൽ അക്യുപങ്ചർ ചികിത്സ കൊടുത്തിട്ട് കൊല്ലാമല്ലോ. മനസ്സിലായില്ലേ? മുത്തലാഖിന് പകരം വീട്ടിലൊരു പ്രസവം, വീട്ടിലൊരു ശവം, കുറെ അനാഥ കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചു വിടാം. ഇതൊക്കെ ഇവരുടെ തന്ത്രമാണ്. സ്വത്തിൽ പകുതി ആണിന് കൊടുക്കുന്നതിന്റെ പകുതി പെണ്ണിന്. മനസ്സിലായില്ലേ? ഇത് സ്ത്രീകൾ കുറച്ചുകൂടി എക്സ്ട്രാ ബോൾഡായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിന് അയാളെ വെറുതെ വിട്ടിട്ടില്ല. വീണ ജോർജ് ഇടപെട്ടിട്ടുണ്ട്. ജനം TV അവർക്ക് മെയിൽ അയച്ചിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ ചർച്ച ചെയ്തല്ലോ ആ വിഷയമൊക്കെ വെച്ചിട്ട് തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മനഃപൂർവ്വമുള്ള നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയ യുഗമായതുകൊണ്ടും നമ്മളത് അറിഞ്ഞതുകൊണ്ട് മാത്രമല്ല ഈ വിഷയം ചർച്ചയായത്. അല്ലെങ്കിൽ ഈ വിഷയം ചർച്ചയാകുമായിരുന്നോ? ആരെങ്കിലും ഈ വിഷയം അറിയുമായിരുന്നോ? ആരെങ്കിലും ഇതിനെ എതിർത്ത് സംസാരിക്കാൻ ധൈര്യപ്പെടുമായിരുന്നോ? ചിന്തിച്ചു നോക്ക്. അപ്പൊ ഇത് സോഷ്യൽ മീഡിയ ജൂതനുണ്ടാക്കിയ മീഡിയയുടെ കൂടി ഒരു പവറാണിത്. ആശുപത്രിയിൽ പ്രസവിക്കാൻ പോയി കഴിഞ്ഞാൽ എന്തൊക്കെയോ പ്രശ്നങ്ങളാണത്രേ. രാസവിഷം കൊടുത്ത് കൊല്ലുമത്രേ. ഇവർക്ക് ഒരുപാട് വാട്സാപ്പ് കൂട്ടായ്മകളുണ്ട്. വീട്ടിൽ പ്രസവിച്ചാൽ മതി, അവാർഡ് കിട്ടും. പക്ഷെ ഈ അവാർഡ് വാങ്ങിക്കാൻ അസ്മയില്ല. അക്യുപങ്ചർ പഠിച്ച ദമ്പതികൾ വീട്ടിൽ പ്രസവം എടുത്തതിന് പിന്നാലെ വീട്ടിൽ മരിച്ച ഒരു വീട്ടമ്മയുടെ ഞെട്ടലിൽ കേരളം നമ്മൾ കണ്ടില്ലേ? ഈ അസ്മ മാത്രമല്ല, ഇതിനു മുമ്പ് എന്താണ് നയാസിന്റെ ഭാര്യയും കുഞ്ഞും മരിച്ചല്ലോ. കഴിഞ്ഞ ഞായറാഴ്ച മാധ്യമങ്ങളിൽ മുഴുവനും നമ്മൾ കാണുന്നത് ഇതാണ്. സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഉസ്താദ് മടവൂർ കാഫില, മടവൂരാരാ മരിച്ചുപോയവരെ ജീവിപ്പിക്കുന്ന മഹാരഥൻ. ഇയാളുടെ ഭാര്യയ്ക്ക് ജീവൻ കൊടുക്കാൻ പറയണ്ടേ? പറയണ്ടേ? ഇത് തൊട്ടടുത്തുള്ള ആശാവർക്കർമാര് പോലും അറിയുന്നില്ല, അയൽവാസികൾ അറിയുന്നില്ല. ഇങ്ങനെ വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് വേണ്ടാത്തതിനെ നൈസായിട്ട് ഒഴിവാക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇവർ ആസൂത്രണം ചെയ്യുന്നത്. ഇതിനെ എതിർത്തേ തീരൂ. ഒരു അനർത്ഥം സംഭവിക്കുമ്പോൾ മാത്രമാണ് ഈ വിഷയം വാർത്തയാകുന്നത്. ഇപ്പോൾ അസ്മയുടെ മരണം കൊണ്ട് മാത്രമാണ് കേരളക്കര ഇത് ഗൗരവമായിട്ടെടുത്തത്. കഴിഞ്ഞ ആഴ്ചയും ഞങ്ങൾ ജനം ടിവിയിൽ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. ഈ ആധുനിക കാലഘട്ടത്തിലും വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങളുടെ എണ്ണത്തിൽ തല കുനിക്കേണ്ടുന്ന അവസ്ഥയിലാണെന്ന് സാക്ഷര കേരളം, സുന്ദര കേരളം എത്തി നിൽക്കുന്നത്. എന്തിന്റെ പേരിലാണ് നമുക്ക് അഹങ്കരിക്കേണ്ടത്? എന്തിന്റെ പേരിലാണ് നമ്മൾ അഭിമാനിക്കുന്നത്?
2023 ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ 403 പേരാണ് വീട്ടിൽ പ്രസവിച്ചതായിട്ട് ആരോഗ്യവകുപ്പിന്റെ കണക്കുകളിലുള്ളത്. 2023, 24, 25. അപ്പൊ 2023 മുതൽ 24 വരെ ഒരു വർഷം, 24 മുതൽ 25 വരെ, ഈ 2 വർഷ കാലയളവിനുള്ളിൽ 403 പ്രസവങ്ങൾ വീട്ടിൽ നടത്തി എന്ന് പറയുമ്പോൾ ഇവരുടെ ചെയിൻ ചെറുതാണോ എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഏതെല്ലാം രൂപത്തിലാണ് ഇവർ ഈ വീട്ടിലെ പ്രസവം പ്രൊമോട്ട് ചെയ്യുന്നത്? എന്നിട്ട് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ മാത്രമാണ്. ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തലിൽ ഇല്ലാതെ എത്രയോ പ്രസവങ്ങൾ ഇങ്ങനെ നടന്നിട്ടുണ്ടാകും അല്ലെ? 2020-ൽ 576 പേര്, 2021-ൽ 590 പേര്, 2022-ൽ 573 എന്നിങ്ങനെയാണ് വീട്ടിൽ നടന്ന പ്രസവങ്ങൾ ആരോഗ്യവകുപ്പിന്റെ മാത്രം കണ്ടെത്തൽ. വീട്ടിൽ നടന്ന പ്രസവങ്ങള് അമ്മയുടെയോ കുഞ്ഞിന്റെയോ ദാരുണമായ ഒരു മരണം സംഭവിക്കുമ്പോൾ മാത്രമാണ് ഈ വീട്ടിലെ പ്രസവം ചർച്ചയാകുന്നത്. കുറച്ച് കഴിയുമ്പോൾ നമ്മളത് മറന്നിട്ട് അടുത്ത വാർത്തയുടെ പിന്നാലെ പോകും. ചികിത്സ എന്ന രീതിയിൽ വേണം എന്നത്, അവർക്ക് ആരോഗ്യപരമായിട്ടുള്ള പരിരക്ഷ വേണം, കുഞ്ഞിനും ആരോഗ്യം വേണം എന്നത് വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ് എന്നതുകൊണ്ട് ബോധവൽക്കരിക്കാനല്ലാതെ നിർബന്ധം ചെലുത്താൻ അധികൃതർക്കും കഴിയില്ല. നിയമങ്ങളിലെ ഈ ഒരു പഴുതുപയോഗിച്ചിട്ടാണ് അംഗീകാരമില്ലാത്ത സമാന്തരമായ ചികിത്സക്കാർ ഇത് വളമാക്കിയെടുക്കുന്നത്. അവർക്കിതൊരു സൗകര്യമാണ്. കാരണം ഇപ്പോ ഞാൻ ചോദിക്കട്ടെ, 5 മക്കളുള്ള അസ്മയാണ് മരിച്ചത്, കൊല്ലപ്പെട്ടത് സിറാജുദ്ദീൻ കൊന്നത്. ഇയാൾക്ക് എന്തു പോയി? ഒരു ശല്യം നൈസായിട്ട് തോണ്ടിയെടുത്ത് വെളിയിലിട്ടു. കുറച്ച് വിമർശനങ്ങളൊക്കെ കാണും. അല്പം കഴിഞ്ഞാലോ അത് ആളുകൾ മറക്കും അല്ലെ? പുതിയ വാർത്തയുടെ പിന്നാലെ പോകും. ഇനിയും ഈ അസ്മയുടെ വീട്ടുകാര് തന്നെ, അയ്യോ 5 മക്കളില്ലേ, ഈ 5 മക്കളെ വളർത്തണ്ടേ, അയാളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ട് അയാളെന്നാ പിന്നെ വേറൊന്ന് കെട്ടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെയായിരിക്കും പറയാ. ആ കുട്ടാപ്പി ഒരാൾ ഗിഫ്റ്റ് ചെയ്തതാ ഫ്ലക്സ്. അപ്പൊ എന്തൊക്കെയോ ചില മിസ്റ്റേക്കുകൾ ഉണ്ടെന്ന് തോന്നുന്നു ഈ ലൈവ്. പക്ഷെ സാധാരണ വീഡിയോ വെക്കുമ്പോഴൊക്കെ ലാൻഡ്സ്കേപ്പിൽ വെക്കുമ്പോൾ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഇന്ന് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റുഡിയോ വർക്കറാ. അപ്പൊ എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല, സർപ്രൈസ് ആയിട്ട് കൊണ്ട് തന്നതാ. കണ്ടോ, നമ്പരൊക്കെ അടിച്ചിട്ടുണ്ട്. എൻ്റെ തല കൊണ്ടാണ് പകുതി കാണാത്തത് കേട്ടോ. ആദ്യം അടിച്ചത് കറക്റ്റായി പോയി, മിറർ ടൈപ്പ് ആയിരുന്നില്ല. രണ്ടാമത് അടിച്ചത് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതടിച്ചിട്ട് എന്നോട് പിന്നെ വാഗ്ദാനം ചെയ്തതാണ്, ഇന്നത്തെ ലൈവ് ഇതിന്റെ പിന്നിൽ നിന്ന് ചെയ്യും, ഇതിന്റെ മുന്നിൽ നിന്ന് ചെയ്യണമെന്ന്. അതുകൊണ്ട് ചെയ്തതാ. ശരി, സുഹൃത്ത് സന്തോഷത്തോടു കൂടി തന്നതുകൊണ്ട്. അപ്പം ആലോചിക്കണം, ഇപ്പൊ അയാൾക്ക് അടുത്തതൊന്ന് കെട്ടാം. ഈ കുഞ്ഞുങ്ങൾക്കൊരിക്കലും വരുന്നവൾ അമ്മയാകില്ല. ഇയാൾക്ക് വേണ്ടത് അടുത്തൊരു ഭാര്യയാണ്. ഈ 5 കുഞ്ഞുങ്ങളെ നോക്കണമെങ്കിൽ ഈ പേരും വഴിയും ഒക്കെ തീരെ ഇയാളെ ജാമ്യത്തിൽ എടുക്കാൻ ചിലപ്പോൾ ഈ അസ്മയുടെ തന്നെ വീട്ടുകാർ മുന്നിട്ട് വരും. അങ്ങനത്തെ ചരിത്രങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളതെല്ലാം. അപ്പോ ഇതിനൊക്കെ ഒരു